മലയാളികൾക്കിടയിൽ ഏറെ ആരാധകരുള്ള തെന്നിന്ത്യൻ താരറാണിയാണ് samantha. പലപ്പോഴും മലയാള സിനിമകൾ കണ്ട ശേഷമുള്ള തന്റെ അഭിപ്രായം samantha സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ സിനിമയിലെത്തിയതിന്റെ 14-ാം വർഷം ആഘോഷിക്കുന്ന നടി സാമന്തയ്ക്ക് ആശംസകളുമായി സംവിധായകൻ atlee-യും നടിയും നിർമ്മാതാവുമായ nayanthara-യുമൊക്കെ എത്തിയിരിക്കുന്നു. 2010-ൽ ഗൗതം മേനോൻ സംവിധാനം ചെയ്ത ഏ മായ ചേസാവേ എന്ന ചിത്രത്തിലൂടെയാണ് samantha സിനിമയിലെത്തിയത്. തമിഴിലൊരുക്കിയ വിണ്ണൈ താണ്ടി വരുവായ എന്ന ചിത്രത്തിന്റെ തെലുങ്ക് വേർഷനായിരുന്നു ഇത്. തമിഴ് വേർഷനിൽ അതിഥി താരമായും samantha എത്തിയിരുന്നു. 14 വർഷത്തെ പ്രചോദനത്തിന് samantha Ruth പ്രഭുവിന് അഭിനന്ദനങ്ങൾ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു atlee സാമന്തയ്ക്ക് ആശംസകൾ നേർന്നത്. 14 വർഷമായ സാമിന് അഭിനന്ദനങ്ങൾ, നിങ്ങൾക്ക് കൂടുതൽ ശക്തി നേരുന്നു എന്നായിരുന്നു nayanthara ഇൻസ്റ്റയിൽ പങ്കുവച്ച സ്റ്റോറിയിൽ പറഞ്ഞത്. ആശംസ അറിയിച്ച ഇരുവർക്കും samantha നന്ദി അറിയിക്കുകയും ചെയ്തു. എന്നാലിപ്പോൾ samantha പങ്കുവച്ച ഒരു പോസ്റ്റാണ് ആരാധകരൊന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. മലയാള സിനിമയിലെ താരരാജാവ് mammootty-ക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് samantha പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു mammootty-ക്കൊപ്പമുള്ള ചിത്രം samantha പങ്കുവച്ചത്. Instagram സ്റ്റോറിയായിട്ടായിരുന്നു samantha ചിത്രം പങ്കുവച്ചത്. fahadh ഫാസിലിനെ കുറിച്ചായിരുന്നു അടുത്ത സ്റ്റോറി. കൊച്ചിയിലെ ഒരു പരസ്യ ബോർഡിലെ ഫഹദിന്റെ ചിത്രമാണ് samantha തന്റെ സ്റ്റോറിയാക്കിയിരിക്കുന്നത്. മറ്റൊരു ഫേവറേറ്റ് എന്നായിരുന്നു ചിത്രം പങ്കുവച്ചുകൊണ്ട് samantha കുറിച്ചത്. samantha കൊച്ചിയിൽ ഒരു പരസ്യ ചിത്രത്തിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു. അപ്പോഴായിരുന്നു mammootty-യെ കണ്ടത്. നേരത്തെ mammootty-യുടെ ഹിറ്റ് ചിത്രം കാതലിനെ അഭിനന്ദിച്ച് samantha രംഗത്തെത്തിയിരുന്നു. mammootty-യുടെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തി samantha ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. 14 വർഷത്തിനിടെ 50ഓളം ചിത്രങ്ങളിലാണ് samantha അഭിനയിച്ചത്. നാനി, നീ താനേ എൻ പൊൻവസന്തം, മനം, കത്തി, സൺ ഓഫ് സത്യമൂർത്തി, 10 എണ്ണതുക്കുള്ളൈ, Thangamagan, Theri, 24, Janatha garage, Mersal, Mahanati, super deluxe, Jaanu തുടങ്ങിയവയാണ് സാമന്തയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ.